അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ട്സിൻ്റെ കളക്ഷൻസ് ആയിട്ടോ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന പാറ്റേൺ ആട്ടോ. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഇപ്പോൾ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനൊക്കെ മിക്കവരും മെറ്റീരിയൽസ്, അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് ചൂസ് ചെയ്യാറുണ്ട്. ഇതുപോലെ നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ അജ്രക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. ഫസ്റ്റ് കളർ ഇതാ ഇതുപോലത്തെ ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ. യോക്കിൽ ഇതാ ഇതുപോലെയാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഇങ്ങനെ സ്ട്രൈപ്സിൻ്റെ ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണ് ഏറ്റവും രസം. കോട്ടൺ ഹക്കോബയിൽ ഇതുപോലെ എല്ലാ സൈഡിലും സ്കാലപ്പും കട്ട് വർക്കും ചെയ്ത് വന്നിരിക്കുന്നതാണ്. ദാ ഇതുപോലെ വരും ദുപ്പട്ട. നല്ല രസമുള്ളൊരു ദുപ്പട്ട. ഇതിൻ്റെ കണ്ടോ സ്കാലപ്പ് ബോർഡേഴ്സ് കണ്ടോ, അതുപോലെ പ്രിൻറ്റും ആ ഒരു കട്ട് വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ്. ഈ ടു സൈഡ്സിലായിട്ടും അതിന് ക്രോഷോ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് ഫുൾ സെറ്റ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1640 ആണ്, 1640 ആണ്. ഇതിൽ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇതാ ഇതുപോലൊരു പീക്കോ ഗ്രീൻ കളറാണ്. ബോട്ടവും ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ബോട്ടം വരിക, ഇത് ദുപ്പട്ടയായിട്ട് വരും. നല്ല രസമുള്ള ദുപ്പട്ട. ദുപ്പട്ട ഒരു രക്ഷയില്ലാത്ത ഭംഗിയാട്ടോ. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു യെല്ലോ ഷെയ്ഡാട്ടോ, ഒരു ഗ്രീനിഷ് യെല്ലോ എന്ന് പറയും, അതുപോലത്തെ ഒരു ഷെയ്ഡാണ്. അതിൽ ഗ്രേ കളറിലാണ് അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ആ ഒരു റെഡ് കളറിലെ പ്രിൻറ്റ് പോലെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നതും ഇതാ ഇതുപോലെ നല്ല രസമുള്ള കളേഴ്സും നല്ല ഭംഗിയുള്ള പാറ്റേണും. 1640 ആണ് പ്രൈസ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇഷ്ടമാകണമെങ്കിൽ വേഗം തന്നെ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ ഓർഡർ ചെയ്തോളൂ. Thank you so much.